അനുഗ്രഹമൊഴുകും നിമിഷമിതാ, ആരാധന തൻ നിമിഷമിതാ. മണ്ണും വിണ്ണും ഒന്നു ചേർന്ന് സ്തുതികൾ പാടും നിമിഷമിതാ.
ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, വലിയ നോമ്പിൻ്റെ പതിനെട്ടാമത്തെ ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം പന്ത്രണ്ടാമത്തെ അധ്യായം മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത് വരെയുള്ള വാക്യങ്ങളാണ്. ഈ തിരുവചന ഭാഗത്തിൻ്റെ ഒന്നാമത്തെ ഭാഗത്ത് നമ്മൾ കണ്ടുമുട്ടുകയാണ്, ക്രിസ്തു ദാവീദിൻ്റെ പുത്രനാണെന്ന് ഉറക്കെ പ്രഘോഷിക്കുകയാണ്. ദേവാലയത്തിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ യേശു ചോദിച്ചു, ക്രിസ്തു ദാവീദിൻ്റെ പുത്രനാണെന്ന് നിയമജ്ഞർ പറയുന്നത് എങ്ങനെ? പ്രിയമുള്ളവരെ, അന്ധയാചകനായ ബർത്തമയൂസ് ജെറുസലേമിൻ്റെ വഴിയരികിലിരുന്നു കൊണ്ട് നിലവിളിക്കുകയാണ്, ദാവീദിൻ്റെ പുത്രനായ യേശുവേ, എന്നിൽ കനിയണമേ. പ്രവചനങ്ങളുടെ പൂർത്തീകരണമായിട്ടാണ് ഈശോനാഥൻ ഈ ലോകത്തിൽ അവതരിച്ചത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. ഈശോനാഥൻ്റെ അത്ഭുതകരമായ ശക്തിയുടെ കീഴിലേക്ക് ജീവിതത്തെ ഒന്ന് ചേർത്ത് വെക്കുവാനായിട്ട്, ദൈവവചനം നമ്മളിലേക്ക് ഒഴുക്കുന്ന കൃപയാൽ നിറയപ്പെടുവാനായിട്ട് ജീവിതത്തിൽ നമുക്ക് സാധ്യമാകുന്നുണ്ടോ? ക്രിസ്തു ലോകത്തിൻ്റെ പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടാണ്. വീണ്ടും രണ്ടാമത്തെ ഭാഗത്ത് നമ്മൾ കണ്ടുമുട്ടുകയാണ്, നിയമജ്ഞരെ അവൻ വിമർശിക്കുകയാ. എന്തിനു വേണ്ടിയിട്ട്? അവരുടെ കപടതയുടെ പ്രാർത്ഥനയെക്കുറിച്ച്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. ആത്മാർത്ഥമായ പ്രാർത്ഥനയാൽ നിറയപ്പെടുവാനായിട്ട് കാപട്യത്തെയും അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള പ്രാർത്ഥനാ ശൈലികളെക്കാൾ ഉപരിയായിട്ട് ഹൃദയം ഉരുകി ദൈവത്തെ വിളിക്കാനായിട്ട്, ഹൃദയം ദൈവസന്നിധിയിലേക്ക് ഉയർത്തിക്കൊണ്ട് തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കുവാനായിട്ട് ജീവിതത്തിൽ സാധിക്കണം. ദരിദ്രനായ ഒരു ബാലൻ എന്നും ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നവനാണ്. അവൻ ഒത്തിരി പ്രാർത്ഥിച്ചെങ്കിലും അവൻ്റെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങളും അല്ലെങ്കിൽ വലിയ കൃപകളൊന്നും സംഭവിച്ചില്ല. പക്ഷേ അവൻ നിരാശനാകാതെ തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു.
ഒരിക്കൽ ഒരു നിരീശ്വരവാദിയായ മനുഷ്യൻ ഈ ബാലനെ വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിപ്പിക്കുവാനായിട്ട് അവൻ്റെ അടുക്കൽ കുറേ ചോദ്യങ്ങളുമായിട്ട് വന്നു. ആ നിരീശ്വരവാദിയായ മനുഷ്യൻ ചോദിച്ചു, നീ ഇത്രമാത്രം പ്രാർത്ഥിച്ചിട്ടും ദൈവം നിനക്ക് കൃപകളൊന്നും തന്നില്ലല്ലോ, പിന്നെ നീ എന്തിനാണ് പ്രാർത്ഥിക്കുന്നത്? ഒരല്പസമയത്തെ നിശബ്ദതയ്ക്ക് ശേഷം ഈ ബാലൻ പറഞ്ഞു, ദൈവം എനിക്ക് തരാനുള്ള കൃപകളും അനുഗ്രഹങ്ങളും അവൻ ഈ ലോകത്തുള്ള പലരുടെയും കൈകളിൽ ഏൽപ്പിച്ചിരിക്കുകയാണ്. അവരത് എനിക്ക് തരാത്തത് കൊണ്ടാണ് എൻ്റെ ജീവിതത്തിലേക്ക് ആ അനുഗ്രഹങ്ങൾ വന്നെത്താത്തത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കണം. അധികമായിട്ടുള്ള സമ്പത്ത്, അധികമായിട്ടുള്ള കഴിവുകൾ, അധികമായിട്ടുള്ള സൗഭാഗ്യങ്ങൾ എല്ലാം ദൈവം മറ്റുള്ളവർക്ക് കൊടുക്കാനായിട്ട്, മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കാനായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് തന്നിട്ടുള്ളതല്ലേ? എത്രമാത്രം അവയെ സ്വീകരിച്ചുകൊണ്ട് അപരൻ്റെ ജീവിതത്തിലേക്ക് പങ്കുവെക്കാനായിട്ട് പലപ്പോഴും ഒരു നിയമജ്ഞ ഫരിസേയ മനോഭാവത്തോടു കൂടെ നമ്മുടെ തന്നെ അറപ്പുരകളിൽ ശേഖരിക്കാനായിട്ട് നാം വെമ്പൽ കൊള്ളുന്ന അവസ്ഥ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ടോ? പ്രിയമുള്ള ദൈവജനമേ, അവിടെയാണ് നമ്മുടെ ജീവിതത്തിൽ ഒരു പരിവർത്തനം സാധ്യമാകേണ്ടത്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അപരനുമായിട്ട് പങ്കുവെക്കാനായിട്ട് അത് നന്മയാകാം, പ്രാർത്ഥനയാകാം, കൃപയാകാം. അപരനുമായിട്ട് ഞാനത് പങ്കുവെക്കുമ്പോൾ എൻ്റെ ജീവിതം മാത്രമല്ല, അപരൻ്റെ ജീവിതവും സൗഭാഗ്യത്താൽ കൃപയാൽ നിറയപ്പെടും. അപ്രകാരം ജീവിതം അനുഗ്രഹപൂർണമാകാനായിട്ട് നമുക്കോരോരുത്തർക്കും തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്യാം. കരങ്ങൾ കൂപ്പി ഏറ്റവും തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ദിവ്യകാരുണ്യനാഥൻ്റെ സന്നിധിയിലേക്ക് നമ്മുടെ ജീവിതങ്ങളെ ചേർത്ത് വെക്കാം. ആമേൻ.
ആരാധന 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 ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കരങ്ങൾ കൂപ്പി ഈ സമയം ദിവ്യകാരുണ്യ സന്നിധിയിൽ തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാം. തമ്പുരാന്റെ കൃപയ്ക്ക് അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് ദൈവസന്നിധിയിലേക്ക് നമ്മുടെ ജീവിതങ്ങളെ ചേർത്ത് വയ്ക്കാം. ഒത്തിരിയേറെ മക്കൾ ഇന്നേ ദിവസം ആവശ്യപ്പെട്ടിരിക്കുകയാണ്, പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കുന്നില്ല. വിശ്വാസം പലപ്പോഴും നഷ്ടപ്പെട്ടു പോയ അവസ്ഥയിൽ ജീവിതം ചെന്നെത്തുന്നു. രോഗത്തിൻ്റെയും സഹനത്തിൻ്റെയും വേദനയുടെ നേരത്ത് ഇത്രമാത്രം പ്രാർത്ഥിച്ചിട്ടും ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കാത്തത് മൂലം ഒത്തിരിയേറെ തകർച്ചകളിലൂടെ ഞാൻ കടന്നുപോയി. ഇനി ഞാൻ എന്തിന് പ്രാർത്ഥിക്കുന്നു എന്ന് ചോദിക്കുന്ന അനേകരുടെ നടുവിലാണ് ഈ സമയം നാം ആയിരിക്കുന്നത്. ഈ നിമിഷം ഒന്ന് ചേർത്ത് വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അനുഗ്രഹവും കൃപയും നീ സമർത്ഥമായിട്ടൊഴുക്കണമേ. വിശ്വാസത്തോടുകൂടെ പ്രാർത്ഥിക്കുന്നവന്റെ ജീവിതത്തിൽ കണ്ണ് കണ്ടിട്ടില്ലാത്തതും കാത് കേട്ടിട്ടില്ലാത്തതും മനുഷ്യഹൃദയം ആശ്രയിച്ചില്ലാത്തതുമായ നിത്യാനന്ദത്തിന് അവൻ അവകാശിയായി തീരുമെന്ന് വചനത്തിലൂടെ നീ ഞങ്ങളോട് അരുളി ചെയ്യുന്നുവല്ലോ. ചോദിക്കുന്നവന് ലഭിക്കുന്നു, അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവന് തുറന്ന് ലഭിക്കുകയും ചെയ്യുന്നുവെന്ന് വചനത്തിലൂടെ നീ ഞങ്ങളോട് പറയുന്നു. ഈശോയെ, വീണ്ടും വചനത്തിലൂടെ നീ ഞങ്ങളോട് പറയുകയാണല്ലോ, എൻ്റെ എളിയ സഹോദരൻ ഒരുവന് ഇടർച്ചയ്ക്ക് കാരണമാകുന്നതിനേക്കാൾ നല്ലത് കഴുത്തിൽ ഒരു വലിയ തിരികല്ല് കെട്ടി കടലിൽ നിപതിക്കുകയാണ്. ഈശോയെ, നിമിഷം ഞങ്ങൾ തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളുടെ വിശ്വാസത്തെ നീ വർദ്ധിപ്പിക്കണമേ, ഞങ്ങളുടെ വിശ്വാസത്തെ നീ വർദ്ധിപ്പിക്കണമേ. എല്ലാവിധത്തിലുള്ള അസ്വസ്ഥതകളിൽ നിന്നും മാറി നിൽക്കാനായിട്ട്, ദൈവികതയുടെ കൃപയാൽ അനുഗ്രഹത്താൽ നിറയപ്പെട്ട് ജീവിക്കാനായിട്ട്, ജീവിതത്തിൽ പ്രതിസന്ധികൾ പ്രയാസങ്ങളുണ്ടാകുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങയുടെ ദിവ്യകാരുണ്യത്തിൻ്റെ സന്നിധിയിലേക്ക് ജീവിതത്തെ ഒന്ന് ചേർത്ത് വെക്കാനായിട്ട്, അഭിഷേകത്തോടു കൂടെ ജീവിക്കാനായിട്ട് കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഈശോയെ, ഈ നിമിഷം ഞാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഇന്നേ ദിവസം പ്രാർത്ഥനാ നിയോഗം സമർപ്പിച്ച ഓരോ മക്കളെയും ചേർത്ത് വെക്കുകയാണ്. അങ്ങയുടെ തിരുപ്പാദത്തിൽ നിന്ന് ഒഴുകുന്ന ദിവ്യകാരുണ്യത്തിന്റെ അത്ഭുത ശക്തിയാൽ അവരുടെ വേദനകളിലേക്ക്, അവരുടെ ആകുലതകളിലേക്ക്, അവരുടെ പ്രയാസങ്ങളിലേക്ക് നീ ഒന്ന് ഇറങ്ങി ആവസിക്കണമേ. ഈശോയെ, അനുഗ്രഹവും കൃപയും കൊടുത്തുകൊണ്ട് വഴി നടത്തേണമേ.
ഇന്നത്തെ വചനം വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം നാൽപ്പതാം വാക്യം. എന്നാൽ അവർ വിധവകളുടെ ഭവനങ്ങൾ വിഴുങ്ങുകയും ദീർഘമായി പ്രാർത്ഥിക്കുന്നുവെന്ന് നടിക്കുകയും ചെയ്യുന്നു. അവർക്ക് കൂടുതൽ കഠിനമായ ശിക്ഷാവിധി ലഭിക്കും. ഈശോയെ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ കപടതകളെല്ലാം മറിച്ച് യഥാർത്ഥ വിശ്വാസത്തോടുകൂടെ പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്നത്തെ നിയോഗം വിശ്വാസവും ജീവിതവും ഒരു നാണയത്തിൻ്റെ ഇരുവശങ്ങളാക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി തീക്ഷണമായി പ്രാർത്ഥിക്കാം. ദിവ്യകാരുണ്യനാഥന്റെ ആശീർവാദം സ്വീകരിക്കുവാൻ നമുക്ക് കരങ്ങളെ കൂപ്പാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും ദിവ്യകാരുണ്യത്തിന്റെ അനുഗ്രഹവും നാം എല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.